ഈ സീസണിൽ ഫസ്റ്റ് ബസ് പറ്റി വരുന്ന ആളാണ് ഞാൻ. റോഡ് ചെറുങ്ങനെ താർ ചെയ്തിട്ടുണ്ട്, അവിടെ ഇവിടെയെല്ലാം പാച്ച് വർക്ക് ചെയ്തിട്ടും താർ ചെയ്തിട്ടുമുണ്ട്, മൊത്തമായിട്ട് താർ ചെയ്തിട്ടുണ്ട്. പക്ഷെ റോഡ് ഒറ്റപ്പൊടി വീതി കൂട്ടിയില്ല. അതുമാത്രമല്ല, താഴെ ജംഗ്ഷൻ മുതൽ മുകളിലോട്ട് സൈഡിൽ മൊത്തം കാടാണ്. ഇപ്പം ഈ തിരക്കുള്ള സമയത്തൊക്കെ ചെറിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും ഈ സൈഡിലൊക്കെ പറ്റും. പക്ഷെ അതൊന്നും ഈ കാടൊന്നും വയക്കാണ്ടൊന്നും ഒറ്റപ്പൊടി അവിടെ വണ്ടി വെക്കാൻ കഴിയില്ല. പിന്നെ പാർക്കിങ്ങിന് കുറച്ച് സൗകര്യം കൂട്ടിയെന്നല്ലാണ്ട് വേറൊരു മെച്ചമൊന്നും കാണുന്നില്ല. ഭക്തർക്കുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. അത് തന്നെ മെയിനായിട്ട്. താഴെ കംപ്ലീറ്റ് നിങ്ങൾ കണ്ടില്ലേ, വരുന്ന വഴിക്ക് നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ മുഴുവനായിട്ടും രണ്ട് സൈഡിലും. ഒന്നൊരു വയക്ക് യന്ത്രം കൊണ്ടത് വയക്കിയിട്ടുണ്ടെങ്കിൽ എത്ര സൗകര്യമാണ്. ജനങ്ങൾക്ക് നടന്നു വരാൻ തന്നെ പേടിയാണ് അല്ലേ? ജനങ്ങൾക്ക് നടന്നു വരാൻ തന്നെ പേടിയാണ്.
ഒരു വഴി കാണണം.
ഒരു എത്രയും പെട്ടെന്ന് എല്ലാ വർഷവും
നിങ്ങൾ എല്ലാ വർഷവും വരുന്നുണ്ട്
എല്ലാ.
എല്ലാ വർഷവും പതിനേഴാം തീയതി ഫസ്റ്റ് ഒരു പാക്കേജിൻ്റെ ആൾക്കാർ വേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം വന്നു, ഇപ്രാവശ്യമാണ് ഒരു മാറ്റം വന്നത്.
എത്ര വർഷമായിട്ട് ഈ റോഡിനൊരു മാറ്റവും
താർ ചെയ്തിട്ട് കുണ്ടും കുഴിയല്ലേ ഒഴിവാക്കിയത്.
കുണ്ടും കുഴി മാത്രം.
ആ പക്ഷേ
നിലവിൽ റോഡ് വികസനം എന്ന് പറഞ്ഞാൽ വീതിയോ സംഭവം ഒന്നുമില്ല.
ഒന്നുമില്ല വികസനം. റോഡ് അതേ ലെവലിൽ തന്നെ, അതേ ലെവലിൽ തന്നെ, മാറ്റമൊന്നുമില്ല. ഇത് ഇനി എപ്പോഴാണ് ഇവർ ചെയ്യത്? നിങ്ങൾ കണ്ടില്ലേ, ഒരു ഞാനിപ്പം ബസ് ഇറങ്ങുമ്പോൾ അങ്ങോട്ടൊന്നൊരു വലിയ വണ്ടി വന്നാൽ എനിക്ക് സൈഡില്ല എവിടെയും.
പ്രത്യേകിച്ച് ശനി ഞായറൊക്കെ.
പ്രത്യേകിച്ച് ശനി ഞായർ. ഇന്ന് തുടക്കം തന്നെ നല്ല തിരക്കാ.
പയ്യാവൂർ പഞ്ചായത്തിലെ കുന്നത്തൂരിൽ റോഡ് വികസനമില്ല. കുന്നത്തൂർപ്പാടിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കയറ്റവും ഇറക്കവും കൂടുതലുള്ള ഈ റോഡിൽ വേണ്ടത്ര വീതിയും ഇല്ലാത്തത് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. താൽക്കാലികമായി റോഡിലെ കുഴികൾ അടച്ചുവെങ്കിലും വീതിയില്ലാത്ത റോഡിന്റെ ഇരുവശങ്ങളിലും കാടുമൂടിക്കിടക്കുന്നത് വൃത്തിയാക്കാൻ പോലും പഞ്ചായത്തോ ഭരണകൂടമോ തയ്യാറായിട്ടില്ല എന്ന ആക്ഷേപമാണ് കുന്നത്തൂർപ്പാടിയിൽ വർഷങ്ങളായി ഭക്തരെ എത്തിച്ചു പോരുന്ന ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവേഴ്സ് പറയുന്നത്. വലിയ വാഹനങ്ങൾ ചെറിയ വാഹനങ്ങൾക്ക് പോലും സൈഡ് നൽകാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന സ്ഥിതിയിൽ നിന്നും എക്കാലത്തേക്കുമായി റോഡ് വികസനം വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
കുന്നത്തൂർപ്പാടിയിൽ എത്രയോ വർഷങ്ങളായിട്ട് വരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാസത്തെ അവസ്ഥ ദയനീയമാണ്. അതായത് കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ ഒരുപാട് വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആയിട്ടും മറിഞ്ഞിട്ടും ബ്ലോക്ക്, അതായത് ഇവിടുത്തെ റോഡിൻ്റെ പ്രശ്നം, മെയിൻ പ്രശ്നം ഗതാഗത പ്രശ്നം തന്നെയാണ്. ഇത്രയും ഒരു വർഷമായിട്ട് ഇത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ സംഭവമാണ് നമ്മളെ ഒന്ന് കൊട്ടിയൂർ കുന്നത്തൂർ, കൊട്ടിയൂർ ഇതേ അവസ്ഥയാണ്, കുന്നത്തൂർ ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഈ റോഡ് വികസനം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ കാണുന്നത് ഇന്നോ ഇന്നലെ അങ്ങാറ്റം താറിങ് പൂർത്തിയാക്കി തന്നാ എനിക്ക് തോന്നുന്നത് ഈ റോഡിൻ്റെ. അതുപോലെ സൈഡ്, റോഡിൻ്റെ സൈഡ് ഒരു ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പാടിയിൽ ഇപ്പം നല്ല പാർക്കിങ്ങും കാര്യങ്ങളും ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. റോഡ് മെയിൻ റോഡ് സൈഡ് വളരെ ശോചനീയ അവസ്ഥയാണ് കാണുന്നത്. അതായത് പയ്യാവൂർ വിട്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് കയറുന്ന കയറ്റം വളരെ ശോചനീയ അവസ്ഥയിലാണ് ഉള്ളത്. റോഡ് താറിങ് നടന്നിട്ടുണ്ട്, അതൊക്കെയാണ്. പക്ഷേ ഈ റോഡിന് ഇതുവരെ ഒരു വികസനം ഈ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാൻ പറ്റും തോന്നുന്നത്. അപ്പോൾ ഇത് ഒരു പുണ്യ തീർത്ഥാടന സ്ഥലമാണ് ഈ കുന്നത്തൂർപ്പാടി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം, മുത്തപ്പൻ തിരുവപ്പന മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അധികാരികൾ ശ്രദ്ധയിൽപ്പെടണം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അപേക്ഷ. അതായത് നമ്മൾ ടാക്സിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഓരോ ദിവസം വരുമ്പം ഈ മേഖലയിൽ. അതായത് റോഡ് ബ്ലോക്കായാലും, അതായത് കയറ്റം, പ്രത്യേകിച്ച് ഫുൾ കയറ്റാണ്. അതായത് പയ്യാവൂർ തൊട്ടിട്ട് കുന്നത്തൂർ പാടി വരെയുള്ളത് ഒരു നാലഞ്ച് കിലോമീറ്റർ കയറ്റാണ്. അവിടെ റോഡ് വീതിയും കാര്യങ്ങളും ഇല്ലാതെ കൊണ്ട് ഒരുപാട് വണ്ടികൾ അപകടത്തിൽപ്പെടുന്നുണ്ട് ഓരോ വർഷവും. അത് ഇതുവരെയും മനസ്സിലാക്കാണ്ടാണ് ഈ അധികാരികൾ നീങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ എൻ്റെ ഞാനൊരു ടാക്സിക്കാരനായതുകൊണ്ട് പറയുന്നതാണ്.
വരുന്ന വഴിക്ക് സാധാരണ അമ്പലങ്ങളെല്ലാം പോകുമ്പോൾ നല്ല വീതിയുള്ള റോഡെല്ലാം ഉണ്ടാവലുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കയറ്റമുണ്ട്. കയറ്റത്തിൽ വീതി കുറച്ച് കുറവാണ്. പിന്നെ സാധാരണ ഇവിടെ വണ്ടി രണ്ട് സൈഡിൽ സീസൺ ആകുന്ന സമയത്ത് വണ്ടി വെച്ചാൽ ബാക്കിയുള്ളവർക്ക് പോകാനും വരാനുള്ള ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. പിന്നെ കുറച്ചും കൂടി വീതി ആവുകയാണെങ്കിൽ എല്ലാവർക്കും സമാധാനത്തിൽ വരാൻ പോവാം. ഇപ്പം താഴ്ന്ന് കയറി വരുന്ന സമയത്ത് ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കണം. രണ്ട് സൈഡ് വണ്ടി ഉണ്ടാകുമ്പോൾ അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടാണ് വണ്ടി കൊണ്ടുവരാൻ. ചില പ്രായമുള്ളവരെല്ലാം കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ബ്ലോക്ക് ആകുമ്പം അവരെ മുകളിൽ കൊണ്ടുവിടേണ്ട ആവശ്യകത ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ബ്ലോക്കിൽ കൊണ്ട് വണ്ടി എണ്ണ കത്ത് കത്തലും പിന്നെ ക്ലച്ച് കത്തലും ഇങ്ങനെയെല്ലാമാണ്. കുറച്ചും കൂടി വീതിയും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാണ്ട് സമാധാനത്തിൽ ഒരു യാത്ര എല്ലാവർക്കും ആവും. പിന്നെ കുന്നത്തൂർപ്പാടി എന്ന് പറയുമ്പം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഡ്രൈവർമാർക്ക് സാധാരണ വരാനൊരു പേടി ഉണ്ടാവലുണ്ട്. ചെറിയ ബ്ലോക്ക് പേടിച്ചിട്ടാണ്, വേറൊന്നുമല്ല.